ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കെ.പി.എസ്.ടി.എ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ.പി.എസ്.ടി.എ തിരൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബ്ലഡ് ഡൊണേഴ്സ് കേരളയുമായി സഹകരിച്ച് തിരൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ബെന്നി തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംഘടനാ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി.കെ സതീശൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സിബി തോമസ്, ബിജു കെ, അബദുൽ ഷുക്കൂർ, പി സജയ്, ദീപു ജോൺ, പി.ജി സജീവ്, ബിജു പി സൈമൺ, അൻസാർ കെ ടി, വിനോദൻ എൻ.കെ തുടങ്ങിയവർ സംസാരിച്ചു. ബിനീഷ് വി.കെ സ്വാഗതവും കെ.സി നസീബ് നന്ദിയും പറഞ്ഞു. ഷബീർ നെല്ലിയാലി, കെ ഹാസിഫ, എസ് രേണുക, സിജി വിജയൻ, രാജേഷ് ഏഴൂർ, ഷെരീഫ് ചമ്രവട്ടം എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മുടെ തിരൂർ വിദ്യാഭ്യാസ ജില്ലയുടെ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം നമ്മൾ ഒരു രക്തദാന ക്യാമ്പ് നടത്തി. അതുപോലെ തന്നെ അതിൻ്റെ പ്രചരണ അർത്ഥവുമായിട്ട് ഇപ്രാവശ്യവും കെപിഎസ്ടിഎൻ്റെ സന്നദ്ധരായിട്ടുള്ള സമരഭടന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കെപിഎസ്ടിഎൻ്റെ അധ്യാപക നിലപാടുകൾക്കൊപ്പം തന്നെ അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയും കൂടെ വിളിച്ചോതുന്ന രീതിയിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്രാവശ്യവും രക്തദാനം മഹാദാനം എന്ന വലിയൊരു ആശയം വെച്ചുകൊണ്ട് നമ്മളിപ്രാവശ്യം ഇന്ന് ഇവിടെ നമ്മുടെ അംഗങ്ങളുടെ രക്തം നൽകുന്ന ഒരു ക്യാമ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നാല് ഉപജില്ലകളിൽ നിന്നും പ്രധാനപ്പെട്ട ആളുകൾ സ്വമേധയാ രക്തം നൽകാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ ഇനിയും വരാനുണ്ട്. കാരണം സമയബന്ധിതമായിട്ട് മാത്രമേ ബ്ലഡ് എടുക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ക്രമീകരണം നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. ഈ പരിപാടി കെപിഎസ്ടിഎക്ക്, അതിൻ്റെ അംഗങ്ങൾക്ക്, പൊതുസമൂഹത്തിനോടുള്ള, പൊതുസമൂഹത്തിൽ വിഷമിക്കുന്ന ആളുകളോടുള്ള വലിയ മനസ്സിൻ്റെ പ്രതീകമായി മാത്രം കണ്ടാൽ മതി.
കഴിഞ്ഞ വർഷവും രക്തദാന ക്യാമ്പ് തിരൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചു. ഈ വർഷവും അതിൻ്റെ ഒരു തനത് പരിപാടി എന്നുള്ള നിലയ്ക്ക് കൊണ്ട് തിരൂർ ജില്ലാ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് കെപിഎസ്ടിഎ എന്ന മഹാപ്രസ്ഥാനം തിരൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്താൻ കഴിഞ്ഞു. ഈ വളരെ സന്തോഷമുണ്ട് ഈ പ്രവർത്തനത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കെപിഎസ്ടി.
നമ്മുടെ പ്രദേശത്ത് തിരൂർ ഉപജില്ലയിൽ വെച്ച് നടക്കുന്ന ഈ ബ്ലഡ് ക്യാമ്പിൽ എത്തിച്ചേർന്ന ഈ പൊന്നാനി, കുറ്റിപ്പുറം, എടപ്പാൾ, തിരൂർ ഉപജില്ലയിലെ നേതാക്കന്മാരെ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഉപജില്ലയിൽ നേതാക്കൾ, സംസ്ഥാന ജില്ലാ നേതാക്കൾ, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ യോഗത്തെ
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.